ഹലോ, എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് വളരെ നന്ദി. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ പോവാണ്. നമ്മുടെ വീട്ടുവിശേഷങ്ങളാണ്. നമ്മുടെ ക്രിസ്തുമസ് കാലമായല്ലോ, അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ മക്കളുള്ള കാലത്തെ ക്രിസ്തുമസും ഇപ്പോഴത്തെ ക്രിസ്തുമസിനെ കുറിച്ചാണ്. അപ്പോൾ എൻ്റെ മക്കളുള്ള കാലത്ത് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ ഭയങ്കര ആഘോഷമാണ്. ഒരു മാസം മുന്നേ പറയും ക്രിസ്തുമസാണ് ക്രിസ്തുമസാണ്, എന്താ മമ്മി ഉണ്ടാക്കണത്, ക്രിബ് എവിടെയാണ്, ക്രിബ് വെക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഇന്നൊക്കെ വാങ്ങിക്കണതായിരുന്നല്ലോ. അന്ന് ഞങ്ങളൊക്കെ കമ്പൊക്കെ കൊണ്ടുവന്നിട്ട് പപ്പ പോയി കമ്പ് കൊണ്ടുവരും. പിന്നെ ഞാൻ മേശയൊക്കെ ഇട്ടിട്ട് അത് ടീപ്പോയൊക്കെ മറിച്ചിട്ട് അതിന് ഇതൊക്കെ വെച്ച് ചട്ടയൊക്കെ വെച്ച് അതൊരു വീടാക്കി. അങ്ങനെ ഭയങ്കര ആഘോഷമാണ് ഞങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ഞാൻ തന്നെ ഇപ്പം ഇരുന്ന് ആലോചിക്കുക, അവർക്ക് സന്തോഷിക്കാൻ എന്താ ഉണ്ടായിരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ഉണ്ടാക്കണതും എല്ലാം ഇരുന്ന് കണ്ട് ഞാനത് ഇങ്ങനെ ഉണ്ടാക്കും നിന്നിട്ട്. അപ്പോൾ അതുമ്പോഴേക്ക് ഇങ്ങനെ സാധനങ്ങളൊക്കെ ആൾ പോയി കൊണ്ടുവന്ന് എനിക്ക് തരും, ബലൂണുകളും ഇതൊക്കെ വീർപ്പിച്ചൊക്കെ തരും കേട്ടോ. അവർക്ക് വീർപ്പിക്കാൻ പറ്റില്ല, അത്ര ഏറൊന്നും എടുക്കാൻ അവർക്ക് പറ്റില്ല. അപ്പം മോളും ഞങ്ങളൊക്കെ നിന്ന് ബലൂണുകളൊക്കെ വീർപ്പിച്ച് അതിലൊക്കെ കെട്ടി ഭയങ്കര ആഘോഷമായിരുന്നു അന്ന്. എനിക്കറിയില്ല അതൊക്കെ നിങ്ങളോട് എങ്ങനെ പറഞ്ഞു തരാന്ന്. അപ്പം അവർ പോയപ്പോഴാണ് എനിക്കതൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ എപ്പോഴെപ്പോഴും വരും. എൻ്റെ ചെറിയ മോനായിരുന്നു ക്രിബ് ഉണ്ടാക്കണ കാര്യത്തിൽ ഭയങ്കര ഇതാണ് അവന്. മൂത്തവനാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കണതൊക്കെ കാണാൻ ഇഷ്ടമാണ്, അത് കിട്ടണം എന്നങ്ങനെ അവന് നിർബന്ധമൊന്നുമില്ല. അതുപോലെ കുറേ നക്ഷത്രങ്ങളിടുക. അതിനുശേഷം ഞങ്ങൾ അവർ പോയതിന് ശേഷം പിന്നെ ഞങ്ങളങ്ങനെ നക്ഷത്രങ്ങളൊന്നും അങ്ങനെ ഇടാറില്ല. പിന്നെ അപ്പു വന്നതിന് ശേഷമാണ് ഇപ്പൊ രണ്ടാമത് അതൊക്കെ തുടങ്ങിയത്. അപ്പു ഇപ്പോ അത്രയൊന്നും അറിയാറായിട്ടില്ല അപ്പുവിന്. പക്ഷെ അപ്പു പറയും അവിടെയൊക്കെ അവർക്ക് സ്റ്റാർ ഇട്ടു, സ്റ്റാർ എല്ലാ വീട്ടിലിടുന്നുണ്ട്, അപ്പാപ്പൻ സ്റ്റാർ ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. ഇവിടെ എല്ലാം ഉണ്ട്, പക്ഷെ അപ്പൊ ഇടും. കഴിഞ്ഞ വർഷവും ഒക്കെ അവനിട്ട് കാണിച്ചു കൊടുക്കാറുണ്ട്. അല്ല അതിനുശേഷം ഞങ്ങള് അപ്പുണ്ടാവണ വരെ അങ്ങനെ ഞങ്ങളങ്ങനെ ആഘോഷിക്കാറില്ല എന്ന് പറയാം. അവരുണ്ടായിരുന്ന കാലത്തൊരു ഭയങ്കര ആഘോഷമാണ്. അപ്പൊ ഞാൻ വിചാരിക്കും അവരുടെ അവർക്ക് ഇനി കുറെ നാള് ഇതൊന്നും ആഘോഷിക്കാൻ പറ്റാത്തത് കൊണ്ടായിരുന്നാവോ ഭയങ്കര ഓരോ ആഘോഷത്തിനും അവർക്ക് ഭയങ്കര ഒരു പ്രത്യേകതയാണ്, ഒരു എനർജി, ഭയങ്കര ഒരു ഇതാണ്. അത് ഏത് വിശേഷമായാലും ഇപ്പൊ ഞങ്ങളുടെ ഇപ്പം ഈസ്റ്റർ ഈസ്റ്റർ ക്രിസ്തുമസ്, ഓണം, അതുപോലെ വിഷു. വിഷു എന്ന് പറയുന്നത് എൻ്റെ ഞങ്ങളുടെ മാരേജ് ചെയ്ത ഒരു മാരേജ് ആനിവേഴ്സറി ആണത്. അപ്പം അതും ഞങ്ങളങ്ങനെ ആഘോഷിക്കും. എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ഭയങ്കരമായിട്ട് ആഘോഷിക്കും. അവർക്ക് ആഘോഷങ്ങൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അപ്പൂനുണ്ട് കേട്ടോ അത്. അതിന് അപ്പു ഭയങ്കര ആഘോഷക്കാരനാണ്. അതേപോലെ തന്നെയാണ് എല്ലാ ആഘോഷം. അറിയില്ല ഒന്നും, ചെറുതല്ലേ, അവൻ പ്ലേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയല്ലേ, അവന് അത്ര അറിയില്ല എന്തൊക്കെയാ. ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ് അപ്പു. അപ്പൊ ഇവർക്ക് ആഘോഷിക്കാൻ ഭയങ്കര ഇഷ്ടമെന്ന് അറിയുന്നത് കൊണ്ടാവും ഞങ്ങളുടെ യൂണിറ്റിലുള്ള എല്ലാവരും ഇപ്പോൾ ക്രിസ്തുമസിൻ്റെ കരോള് വരികയാണെങ്കിലും എല്ലാവരും ഇവർക്ക് വേണ്ടി കുറേ നേരം അവർ പാട്ടും കളിയൊക്കെ നടത്തും. അപ്പോൾ ഇവരിങ്ങനെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് അതൊക്കെ ആസ്വദിക്കും. ഭയങ്കര ഇഷ്ടമാണ് അവരുടെ അടുത്ത് വന്ന് ക്രിസ്മസ് ഫാദർ ഇങ്ങനെ മുഖത്തൊക്കെ തൊട്ട് അവരോടൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ എൻ്റെ മൂത്ത മോനൊക്കെ അത്യാവശ്യം പത്തിരുപത്തേഴും ഇരുപത്തെട്ടൊക്കെ വയസ്സായി. പക്ഷെ അവൻ അത് ഭയങ്കരമായിട്ട് ആസ്വദിക്കും, അവർ വന്ന് കളിക്കണതും ഇതൊക്കെ. അപ്പം ഞാൻ വിചാരിക്കുക, ഒരു ചെറിയ കുറവുകളുണ്ടെങ്കിൽ പോലും അത് ഭയങ്കര നിരാശയാണ് എല്ലാവർക്കും. ഞങ്ങൾക്ക് ഇങ്ങനെ വന്നല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെ വന്നല്ലോ. ഈവൻ കറുത്തു പോയാൽ മതി, കറുപ്പ് ഭയങ്കര ഒരു കുറവായിട്ട് കാണുന്ന കുറേ പേര്. അതൊന്നും ജീവിതത്തിൽ എന്തൊക്കെ കുറവുകൾ മനുഷ്യനുണ്ട്, അതൊന്നും മനസ്സിലാക്കാണ്ടുള്ള നമ്മൾ ചിലപ്പോഴൊക്കെ പെരുമാറുന്നു പറയാ ഞാൻ. അവർക്കുള്ള കുറവുകൾ അവർ ഒരിക്കലും അവർക്കത് മറ്റുള്ളവർ കാണുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ഇരിക്കണേന്നോ അങ്ങനെയൊന്നും അവർക്ക് തോന്നലില്ല. അവർ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വരും. അപ്പോൾ വന്ന് അവരവിടെ ഫ്രണ്ടിലിരുന്ന് അവരുടെ ഒപ്പം തന്നെ അവരും ചിരിച്ച് കളിച്ചിട്ടാണ് എല്ലാ ക്രിസ്തുമസും കടന്നു പോയിട്ടുള്ളത്. പിന്നെ പെരുന്നാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊട്ടുകാർ വരുമല്ലോ. കൊട്ടുകാർ വന്നാൽ ഇവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൊട്ടും അവിടെ കുറച്ച് നേരം നിന്ന്. അവർക്ക് ഭയങ്കര ഇഷ്ടം അവരെ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ ഇവരും ഫ്രണ്ടിൽ ചെന്നിരുന്ന് ആ കൊട്ടൊക്കെ ആസ്വദിക്കും. അപ്പോൾ ഞാൻ അന്നത്തെ ക്രിസ്തുമസിനെ കുറിച്ച് ഇപ്പം എനിക്ക് ക്രിസ്തുമസ് വന്ന കാലം വന്നപ്പോൾ എൻ്റെ മക്കളെ കുറിച്ച് ഓർമ്മ വന്നതാണ്. ഭയങ്കര ആഘോഷിക്കാൻ ഇഷ്ടമുള്ള മക്കളായിരുന്നു. അവർക്ക് ജീവിക്കാൻ അധികം ഇല്ല എന്ന് തോന്നിയിട്ടാണോ, ഉള്ള കാലം നന്നായി ആസ്വദിക്കാന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല, എല്ലാ വിശേഷങ്ങളും ഭംഗിയായിട്ട് ആസ്വദിക്കുന്ന ആൾക്കാരായിരുന്നു എൻ്റെ മക്കള്. അപ്പം ഞാൻ പറയണ എല്ലാവരോടും, ഉള്ള കാലം നന്നാ നല്ല പോലെ ആസ്വദിക്കുക എല്ലാതും. നമ്മുടെ കുറവുകളെ കുറവുകളല്ലാതെ അതിനേക്കാളും കുറവുള്ള ആൾക്കാർ ഇഷ്ടം പോലെ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മളത് ശ്രദ്ധിക്കാതെയാണ്. അപ്പോൾ ഒരു ചെറിയ ഭംഗി കുറവ്, അല്ലെങ്കിൽ കുറച്ച് ഞങ്ങൾ കറുത്തുപോയി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ അപാകത വരുമ്പോഴേക്കും അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്.
എത്രയോ കുറവുകളുടെ ആൾക്കാർ വളരെ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് വിചാരിക്കുകയാണ്. എൻ്റെ മക്കളൊക്കെ അങ്ങനെയായിരുന്നു, എല്ലാം ആസ്വദിക്കും. ഭയങ്കര രസമാണ്. അതൊക്കെ അവർ തന്നെ പറയും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അത് ചെയ്യണം ഇത് ചെയ്യണം. അതിന് ശേഷം ഞാൻ പിന്നെ അവർ പോയതിന് ശേഷം ഒരിക്കലും എനിക്ക് സ്റ്റാർ ഇടാനൊന്നും തോന്നിയിട്ടില്ല. ഞാൻ സമ്മ ഞാൻ പറയും സ്റ്റാറൊന്നും ഇവിടെ ഇടണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഇനി ഒന്നും കാണും വേണ്ട, അങ്ങനെ പറഞ്ഞ് എനിക്ക് വിഷമാണ് അതൊക്കെ ഇടണ കാണുമ്പോൾ. പിന്നെ അപ്പു വന്നപ്പോഴാണ് പിന്നെ അപ്പുവിന് കാണാൻ വേണ്ടി പൂക്കളം പൂക്കളം തൊട്ട് പിന്നെ എല്ലാ പരിപാടികളും ഞങ്ങൾ ആവർത്തിച്ചത് പിന്നെ അപ്പുവിന് വേണ്ടിയിട്ടാന്ന് പറയാ. അപ്പോൾ അപ്പുവിനെ ഞങ്ങൾക്ക് തന്നത് അതിന് വേണ്ടിയിട്ടാവും. ഈ വയസ്സുകാലത്ത് അങ്ങനെ ഇരുന്ന് ആസ്വദിക്കാനായിരിക്കുമെന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാൻ പോണ. അപ്പോൾ വീണ്ടും കളിയും ചിരിയും ഒക്കെ ഞങ്ങളുടെ വീട്ടിൽ നിറഞ്ഞത് അപ്പു വന്നപ്പിന്നെയാന്ന് പറയാം. അപ്പോൾ നമുക്ക് ദൈവം അങ്ങനെ ഒരു സമയം നമ്മളെപ്പോഴും കരഞ്ഞിരിക്കുമ്പോൾ നമുക്ക് മാറ്റി തരുമെന്ന് ഞാൻ പറയുക. നിങ്ങൾ ഒരു ശുഭാപ്തി വിശ്വാസമാണല്ലോ ക്രിസ്തുമസ്. അപ്പം അത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ഇനിയൊരു ആഘോഷങ്ങളും വീട്ടിൽ വേണ്ടെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പുവിൻ്റെ വരവ്. എൻ്റെ മോളുടെ കുട്ടിയാണ് അപ്പു, അവളുടെ വരവ്. അപ്പോൾ അവൻ വന്ന പിന്നെ പിന്നെ വീണ്ടും ആഘോഷിക്കാൻ തുടങ്ങി. അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളങ്ങനെ ചെയ്തു പോകും, അവർക്ക് വേണ്ടി നമ്മൾ ചെയ്യും. അങ്ങനെ ചെയ്ത് നമ്മളിപ്പോൾ അതിലങ്ങനെ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനൊരു സമയം അവസാന കാലത്ത് അങ്ങനെ ഒരു സമയമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നിങ്ങളെല്ലാവർക്കും ക്രിസ്തുമസിന് ആശംസകൾ നേരുന്നു. Thank you. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം.